വയനാട്-വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി കേരള കത്തോലിക്ക മെത്രാൻ സമിതി പ്രഖ്യാപിച്ച പുനരധിവാസ ദൗത്യം മുന്നോട്ട്. നീതിക്കും സമാധാനത്തിനും വികസനത്തിനും വേണ്ടിയുള്ള കെസിബിസി കമ്മീഷൻ വിലങ്ങാട്ട് 15 വീടുകളും വയനാട്ടിൽ 4 വീടുകളും ഇതിനകം പൂർത്തിയാക്കി ഗുണഭോക്താക്കൾക്ക് കൈമാറിയതായി commission secretary Reverend Father Jacob Mavunkal അറിയിച്ചു.
തുടർച്ചയായ മഴ കാരണം വയനാട്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായിരുന്നുവെങ്കിലും കാലാവസ്ഥ അനുകൂലമായതോടെ വേഗത്തിലായിട്ടുണ്ട്. ആകെ 128 വീടുകളുടെ നിർമ്മാണം ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാകും. വിലങ്ങാട് ഒരു വീട് നിർമ്മാണത്തിന് 15 മുതൽ 16 ലക്ഷം രൂപയായി എന്ന് KCBC JPD Commission Secretary Reverend Father Jacob Mavunkal അറിയിച്ചു. വയനാട്ടിൽ ബത്തേരി രൂപതയുടെ 13 വീടുകളുടെയും മാനന്തവാടി രൂപതയുടെ 50 വീടുകളുടെയും വിലങ്ങാട് താമരശ്ശേരി രൂപതയുടെ 65 വീടുകളുടെയും നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഒരു വീടിനായി 10 ലക്ഷം രൂപയാണ് കെസിബിസി ഒരു രൂപതയെ ഏൽപ്പിക്കുന്നത്. 100 വീടുകൾക്കാണ് കെസിബിസി നേരിട്ട് ഫണ്ട് നൽകുന്നത്. ബാക്കി തുക മേൽപ്പറഞ്ഞ രൂപതകളുടെ സാമൂഹിക സേവന വിഭാഗമാണ് കണ്ടെത്തുന്നത്. 28 വീടുകൾക്കുള്ള ഫണ്ടിംഗ് മറ്റ് ക്രൈസ്തവ സ്ഥാപനങ്ങളുടേതാണ്. വിലങ്ങാട്ട് വ്യക്തികളും പ്രസ്ഥാനങ്ങളും നൽകിയതാണ് ഭൂമി. ഇവിടെ 56 വീടുകളുടെ പണി താമരശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ പല ഘട്ടങ്ങളിലായി പുരോഗമിക്കുന്നുണ്ട്. വയനാട്ടിലെ വാഴവറ്റയിൽ മാനന്തവാടി രൂപത ടൗൺഷിപ്പാണ് ആസൂത്രണം ചെയ്യുന്നത്. 36 വീടുകൾ ഒരിടത്തും 11 വീടുകൾ മറ്റൊരിടത്തും 3 വീടുകൾ വ്യത്യസ്ത സ്ഥലങ്ങളിലുമായിരിക്കും. രൂപത തന്നെയാണ് അവിടെ സ്ഥലം വാങ്ങി നൽകിയിട്ടുള്ളത്. ബത്തേരി രൂപതയാണ് 13 വീടുകൾക്കായി സ്ഥലം വാങ്ങുകയും നിർമ്മാണത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നത്. വിലങ്ങാട്ടെ വീടുകളിൽ രണ്ടെണ്ണവും വയനാട്ടിലെ വീടുകളിൽ 10ഓളവും അക്രൈസ്തവ കുടുംബങ്ങൾക്ക് വേണ്ടിയാണ്. Shekinah news, Wayanad.